ഏറ്റുമാനൂർ പുന്നത്തുറ വെസ്റ്റ് മണിമലക്കാവ് ദേവീക്ഷേത്രത്തിൽ തിരുവുത്സവ ആഘോഷത്തിന്റെ ഭാഗമായിട്ടുള്ള കലാപരിപാടികളുടെ ഉദ്ഘാടന സമ്മേളനം നടന്നു. സിനിമാ സീരിയൽ താരം അനൂപ് ചന്ദ്രൻ കലാപരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
മെയ് ഏഴ് മുതൽ പതിമൂന്ന് വരെയാണ് ക്ഷേത്രത്തിൽ തിരുവുത്സവവും പന്ത്രണ്ടാമത് പ്രതിഷ്ഠാ വാർഷികവും ആഘോഷിക്കുന്നത്. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ നാരായണൻ നമ്പൂതിരി ഭദ്രദീപ പ്രകാശനം നിർവഹിച്ചു. കലാപരിപാടികളുടെ ഉദ്ഘാടനം സിനിമാ സീരിയൽ താരം അനൂപ് ചന്ദ്രൻ നിർവഹിച്ചു.
എല്ലാവർക്കും കൂടെ കൂടിച്ചേരാനുള്ളൊരു സ്ഥലമാണ് ക്ഷേത്രം. നമ്മുടെ ആരോഗ്യമാണ് ഈ ക്ഷേത്രം എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ ശരീരം എന്നാണ്. നമ്മുടെ ശരീരത്തെ എങ്ങനെ സംരക്ഷിക്കണമെന്നുള്ളതാണ് നമ്മുടെ ഈ പൂജാവിധികൾ. വെളുപ്പാങ്കാലത്ത് നാല് മൂന്ന് മണിക്ക് എഴുന്നേക്കലും കുളിക്കലും, കുളിച്ചതിന് ശേഷം രാവിലെ ആറരയ്ക്ക് ആഹാരം കഴിക്കലും, അത് കഴിഞ്ഞ് ഉച്ചപൂജ പതിനൊന്നരയ്ക്ക് ആഹാരം കഴിക്കലും, അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ അത്താഴപൂജ എട്ട് മണിക്ക് മുമ്പ് കഴിയും. അത് കഴിഞ്ഞ് ചെറുതായിട്ട് എന്തെങ്കിലും ഒരു നേദ്യവും കഴിച്ചിട്ട് കിടന്നുറങ്ങിയാൽ പിന്നെ അവന് ഒരു രോഗവും വരില്ല എന്നുള്ളതിൻ്റെ ഒരു സിമ്പലാണ് ക്ഷേത്രം. നമ്മൾ പലതും തെറ്റിദ്ധരിച്ചിട്ടുമുണ്ട്. പണ്ട് നായാടിയായിട്ട് നടന്ന മനുഷ്യൻ, നായാടിയായി നടന്ന മനുഷ്യന് അവനിങ്ങനെ ഒറ്റ ഒരു സ്ഥലത്ത് സ്ഥിരതാമസാക്കിയപ്പോൾ അവൻ കണ്ടുപിടിച്ചൊരു വിദ്യയാണ് കൃഷി. അത് നശിച്ച സമയത്താണ് ആയിരിക്കണം ഒരുപക്ഷെ ആദ്യമായിട്ട് അവൻ ദൈവത്തെ വിളിച്ചിട്ടുള്ളത്.
ട്രസ്റ്റ് പ്രസിഡന്റ് ശിവശങ്കരൻ നായർ അധ്യക്ഷനായിരുന്നു. ട്രസ്റ്റ് സെക്രട്ടറി ചന്ദ്രബാബു ആലേക്കൽ സ്വാഗതം പറഞ്ഞു. Kottayam medical college superintendent doctor T K Jayakumar, photographer Ramesh Kidangoor, സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഹിന്ദി കഥാരചനയിൽ എ ഗ്രേഡ് കരസ്ഥമാക്കിയ കാർത്തിക എ എന്നിവരെ സമ്മേളനത്തിൽ ആദരിച്ചു. ഡോക്ടർ ടി കെ ജയകുമാർ ചികിത്സാ സഹായ വിതരണം നിർവഹിച്ചു.
ലോകത്തുള്ള എല്ലാവരും പരസ്പര പൂരകങ്ങളായിട്ട് പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് ഈ ലോകം നിലനിൽക്കുന്നത്. ഇപ്പോൾ കൃഷിയെക്കുറിച്ച് പറയുകയുണ്ടായി. ആരെങ്കിലും വെയിലത്ത് ആ, ഈ പാടത്ത് പണിത്, ചെളിയിൽ പണിത് ഓരോ മണി അരിയും ഓരോ മണി നെല്ലും എടുത്ത് ഉൽപ്പാദിപ്പിച്ച് അത് കുത്തി നമ്മളുടെ മുമ്പിൽ വരുന്നതുകൊണ്ടാണ് നമുക്ക് പൈസ കൊടുത്ത് വാങ്ങിക്കാൻ പറ്റുന്നത്. അപ്പോൾ അങ്ങനെ ലോകത്തിലുള്ള ഓരോ വ്യക്തികളുടെയും ഇമ്പോർട്ടൻസ് നമ്മൾ മനസ്സിലാക്കി നമ്മൾ ഇതിൻ്റെ ഒരു ഭാഗം മാത്രമാണ്, അല്ലെങ്കിൽ ഈ ലോകത്തുള്ള നമ്മുടെ മഹാനായ ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞതുപോലെ ദൈവം നമുക്ക് തന്നിരിക്കുന്ന ഈ ഭൂമി ഇവിടെ ഒന്നിച്ച് ജീവിച്ച് ഒന്നിച്ച് സന്തോഷത്തോടു കൂടി ഇരിക്കാനുള്ള ഒരു സ്ഥലമാണ്.
ക്ഷേത്രം മേൽശാന്തി ബ്രഹ്മശ്രീ മഹേഷ് ദാമോദരൻ നമ്പൂതിരി വിദ്യാഭ്യാസ അവാർഡ് വിതരണം ചെയ്തു. വാർഡ് കൗൺസിലർ പ്രിയ സജീവ്, ക്ഷേത്രം വനിതാ സംഘം പ്രസിഡന്റ് ഭാർഗവി ബി നായർ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. Trust vice president Suresh K S നന്ദി രേഖപ്പെടുത്തി. തുടർന്ന് തിരുവരങ്ങിൽ പുന്നത്തുറ ശിവഗംഗ തിരുവാതിര സംഘത്തിന്റെ തിരുവാതിര, മാടപ്പാട് നടരാജ നൃത്ത കലാലയം അവതരിപ്പിച്ച നൃത്തസന്ധ്യ, പൂഞ്ഞാർ ഭരതകലയുടെ നൃത്തനാടകം മീരാനന്ദനം എന്നിവ നടന്നു. I four U news, Ettumanoor.